ഒന്നാം സാമുവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വചനങ്ങൾ. എൽക്കാന എന്ന് പറയുന്ന എഫ്രായിമിലെ ഒരു വ്യക്തിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, ഹന്നായും പൊനീനായും. ഇതില് പെനീനായ്ക്ക് മക്കളുണ്ട്, എന്നാൽ ഹന്നായ്ക്ക് മക്കളില്ല. ആണ്ടുതോറും ദേവാലയത്തിൽ ഇവർ പോയി പ്രാർത്ഥിച്ചിരുന്നു. ബലിയർപ്പണത്തിനു ശേഷം ഹന്നായ്ക്ക് വളരെ ചെറിയൊരു അംശമാണ് നൽകിയിരുന്നത്. അവളുടെ ഹൃദയം വേദനിച്ചിരുന്നു. ആ വേദനയെ ശക്തിപ്പെടുത്തി പെനിനായും അവളെ വന്ധ്യ എന്ന് വിളിച്ച്, മക്കളില്ലാത്തവൾ എന്ന് വിളിച്ച് ദുഃഖിപ്പിച്ചു. അവളുടെ ദുഃഖത്തിൽ അവൾ ഭക്ഷണം കഴിച്ചില്ല, കരയുകയാണ് ചെയ്തത്. ഹൃദയം തുറന്ന് അവൾ ദേവാലയത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഹന്ന പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏലിയ പ്രവാചകൻ, അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏലിയ പ്രവാചകൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏലിയ ചോദിക്കുക, നീ കള്ളു കുടിച്ചിട്ടാണോ പ്രാർത്ഥിക്കുന്നത്? അല്ല പിതാവേ, എൻ്റെ ഹൃദയം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. മക്കളില്ലാത്ത അവളുടെ വേദന പ്രവാചകനോട് പറയുന്നു. പിന്നീട് അടുത്ത തിരുനാളിന് വരുമ്പോൾ അവള് ഗർഭിണിയായി എന്നുള്ളതാണ്, ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ്. അവന് സാമുവേൽ എന്ന് പേരിട്ടു. കർത്താവിനോട് ചോദിച്ചു വാങ്ങി എന്നാണ് ഇതിൻ്റെ അർത്ഥം. 3 വയസ്സുവരെ അവനെ വീട്ടിൽ വളർത്തി. ഈ ഭാഗം ശ്രദ്ധാപൂർവം നമുക്ക് കേൾക്കാം. മക്കളില്ലാത്ത ദമ്പതിമാര് പ്രത്യേകിച്ച് ഈ ഭാഗമൊന്ന് വായിക്കട്ടെ. 1 സാമുവേല് ഒന്നാം അധ്യായം 1 മുതൽ 28 വരെ. ഒന്നാം അധ്യായം 1 മുതൽ 28 വരെയുള്ള വചനങ്ങൾ. സാമുവേലിന്റെ ജനനം. എഫ്രായിം മലനാട്ടിലെ റാമാത്തായിമിൽ സൂഫ് വംശജനായ എൽഖാന എന്നൊരാളുണ്ടായിരുന്നു. അവന്റെ പിതാവ് യാറോഹാം ആയിരുന്നു. യാറോഹാം എലീഹുവിന്റെയും എലീഹു തോഹുവിന്റെയും തോഹു എഫ്രായിംകാരനായ സൂഫിന്റെയും പുത്രനായിരുന്നു.
എൽക്കാനയ്ക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു, ഹന്നായും പെനിനായും. ഹന്നായും പെനിനായും. പെനിനായ്ക്ക് മക്കളുണ്ടായിരുന്നു, ഹന്നായ്ക്കാകട്ടെ മക്കളില്ലായിരുന്നു. എൽക്കാന സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാനും അവിടത്തേക്ക് ബലിയർപ്പിക്കുവാനുമായി വർഷം തോറും തൻ്റെ പട്ടണത്തിൽ നിന്ന് ഷീലോയിലേക്ക് പോകുമായിരുന്നു. ഏലിയായുടെ പുത്രന്മാരായ ഹേഫ്നിയായും ഫിനെഹാസും ആയിരുന്നു അവിടെ കർത്താവിന്റെ പുരോഹിതന്മാർ. ബലിയർപ്പിക്കുന്ന ദിവസം എൽക്കാന ഭാര്യ പെനിനായ്ക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും ഓഹരി കൊടുത്തിരുന്നു. ഹന്നായെ കൂടുതൽ സ്നേഹിച്ചിരുന്നുവെങ്കിലും അവൾക്ക് ഒരംശം മാത്രമേ നൽകിയിരുന്നുള്ളൂ. എന്തെന്നാൽ കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. വന്ധ്യത നിമിത്തം അവളുടെ സപ്തനി അവളെ വേദനിപ്പിച്ചിരുന്നു. ആണ്ടുതോറും കർത്താവിന്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ അവൾ ഹന്നായെ പ്രകോപിപ്പിച്ചിരുന്നു. അതിനാൽ ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. ഭർത്താവായ എൽക്കാന അവളോട് ചോദിച്ചു, ഹന്ന, എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? എന്തിനു ദുഃഖിക്കുന്നു? ഞാൻ നിനക്ക് 10 പുത്രന്മാരിലും ഉപരിയല്ലേ? ഷീലോയിൽ വച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിനു ശേഷം ഹന്ന എഴുന്നേറ്റ് കർത്താവിന്റെ സന്നിധിയിൽ ചെന്നു. പുരോഹിതനായ ഏലി ദേവാലയത്തിന്റെ വാതിൽപ്പടിക്ക് സമീപം ഒരു പീഠത്തിൽ ഇരിക്കുകയായിരുന്നു. അവൾ കർത്താവിനോട് ഹൃദയം നൊന്തു കരഞ്ഞു പ്രാർത്ഥിച്ചു. അവൾ ഒരു നേർച്ച നേർന്നു: സൈന്യങ്ങളുടെ കർത്താവെ, ഈ ദാസിയുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമേ. അങ്ങയുടെ ദാസിയെ വിസ്മരിക്കരുതേ. എനിക്കൊരു പുത്രനെ നൽകിയാൽ അവന്റെ ജീവിതകാലം മുഴുവൻ അവനെ ഞാൻ അങ്ങേക്ക് പ്രതിഷ്ഠിക്കും. അവന്റെ ശിരസിൽ ക്ഷൗരക്കത്തി സ്പർശിക്കുകയില്ല. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ ഏലി അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു. അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നതുമില്ല. അതിനാൽ അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഏലിക്ക് തോന്നി. ഏലി അവളോട് പറഞ്ഞു, എത്ര നേരം നീ ഉന്മത്തയായിരിക്കും? നിന്റെ ലഹരി അവസാനിപ്പിക്കുക. ഹന്ന പ്രതിപദിച്ചു, എന്റെ ഗുരു, അങ്ങനെയല്ല.
വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ. വീഞ്ഞോ ലഹരി പാനീയമോ ഞാൻ കഴിച്ചിട്ടില്ല. കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയ വികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു. ഈ ദാസിയെ അധപ്പതിച്ച ഒരുവളായി വിചാരിക്കരുതേ. അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് ഞാൻ ഇതുവരെ സംസാരിച്ചത്. അപ്പോൾ ഏലി പറഞ്ഞു, സമാധാനമായി പോവുക, ഇസ്രായേലിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. അവൾ പ്രതിപദിച്ചു, ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. എൽഖാനായും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് കർത്താവിനെ ആരാധിച്ചതിന് ശേഷം റാമായിലുള്ള തങ്ങളുടെ ഗൃഹത്തിലേക്ക് മടങ്ങി. എൽക്കാന ഹന്നായെ പ്രാപിക്കുകയും കർത്താവ് അവളെ അനുസ്മരിക്കുകയും ചെയ്തു. അവൾ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിച്ചു. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ് അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു. എൽക്കാന കുടുംബസമേതം കർത്താവിന് വർഷം തോറുമുള്ള ബലിയർപ്പിക്കാനും നേർച്ച നിറവേറ്റാനും പോയി. എന്നാൽ ഹന്ന പോയില്ല. അവൾ ഭർത്താവിനോട് പറഞ്ഞു, കുഞ്ഞിന്റെ മുലകുടി മാറട്ടെ, അവൻ കർത്തൃസന്നിധിയിൽ പ്രവേശിച്ച് എന്നേക്കും അവിടെ വസിക്കുന്നതിന് അപ്പോൾ കൊണ്ടുവന്നുകൊള്ളാം. എൽക്കാന അവളോട് പറഞ്ഞു, നിന്റെ യുക്തം പോലെ ചെയ്തു കൊള്ളുക, അവന്റെ മുലകുടി മാറട്ടെ, കർത്താവിനോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി. അങ്ങനെ അവൾ കുഞ്ഞിന്റെ മുലകുടി മാറുന്നതുവരെ വീട്ടിൽ താമസിച്ചു. പിന്നീട് 3 വയസ്സുള്ള ഒരു കാളക്കുട്ടി, ഒരു എഫാമാവ്, ഒരു കുടം വീഞ്ഞ് എന്നിവയോടുകൂടെ അവൾ അവനെ ഷീലായിൽ കർത്താവിന്റെ ആലയത്തിലേക്ക് കൊണ്ടുവന്നു. സാമുവേൽ അപ്പോൾ ബാലനായിരുന്നു. അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ചു. അനന്തരം ശിശുവിനെ ഏലിയായുടെ അടുക്കൽ കൊണ്ടുവന്നു. അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു. ആ ജീവനാന്തം അവൻ കർത്താവിനുള്ളവനായിരിക്കും. അവർ കർത്താവിനെ ആരാധിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൽക്കാനായ്ക്ക് 2 ഭാര്യമാരുണ്ടല്ലോ, ഹന്നായും പെനീനായും. ഹന്നായ്ക്ക് മക്കളില്ലാത്തതിൻ്റെ പേരിൽ പെനീനായെ അവളെ കളിയാക്കിയിരുന്നല്ലോ. അവളുടെ കളിയാക്കൽ മൂലം അവൾ കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തല്ലോ. ദൈവസന്നിധിയിലേക്ക് ഹന്ന കടന്നു വന്ന് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പ്രാർത്ഥന കേട്ടു. അവളുടെ പ്രാർത്ഥന കണ്ട് ഏലിയാ വന്ന് ചോദിച്ചു, ഇവൾ കള്ളു കുടിച്ചിട്ടാണോ പ്രാർത്ഥിക്കുന്നത്?
തദവസരത്തിൽ ഏലിയ പ്രവാചകനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നതാണ്. ദൈവമേ, ആ പ്രാർത്ഥന കേട്ടതുപോലെ ദൈവമേ എല്ലായ്പ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് SUBSCRIBE ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കും. മക്കളില്ലാത്ത ദമ്പതിമാര് പ്രത്യേകിച്ച് 1 സാമുവേലിന്റെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 28-ാം വചനം വരെ പല പ്രാവശ്യം വായിക്കുക. ഹന്നായുടെ പ്രാർത്ഥന ദൈവം കേട്ട് സാമുവേലിനെ നൽകിയതുപോലെ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്ന യുവതി യുവാക്കന്മാരും ഈ വചനം പ്രത്യേകമായി പ്രാർത്ഥിക്കണം, വായിക്കണം, ഹൃദയസ്ഥമാക്കണം. ദൈവമേ നന്ദി. എല്ലാവരും SUBSCRIBE ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് SUNNY PULPARAMBIL.